RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ചന്ദനം നമ്മൾ തെറ്റായ രീതിയിൽ ധരിക്കാൻ പാടില്ല. പരമ പവിത്രമാണ് ആരെന്ന് പറയുന്നത് ചന്ദനം. ചന്ദനം ശരിക്കും ഭഗവാൻ തന്നെയാണ് ചന്ദനമെന്ന് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചന്ദനം ധരിക്കേണ്ടത്? നിങ്ങൾ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ചന്ദനം കിട്ടിക്കഴിഞ്ഞാൽ അനന്തശായിയായ കിടക്കുന്ന മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിക്കണം. കിടക്കുന്ന മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിക്കുന്നതാണ് കുറേ കൂടെ ഉത്തമം. അനന്തൻ്റെ ആ അനന്തൻ്റെ ശയ്യയിലെങ്ങനെ ശയിക്കുന്ന മഹാവിഷ്ണുവിനെ സ്മരിക്കണം. അതല്ല, കൃഷ്ണൻ്റെ കോവിലാണ് പോകുന്നതെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സർവാംഗ രൂപം എന്ത് ചെയ്യണം? നിങ്ങൾ ആ മനസ്സിൽ കാണണം. രാധാറാണിയുടെ അടുത്താണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അടുത്താണെങ്കിലും ആ രണ്ട് ദേവിമാരുടെയും, രാധാറാണിയുടെ അമ്പലത്തിൽ പോയ രാധാറാണിയുടെ പാദമാണ് നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ടത്. പാദം മനസ്സിലോർത്തുകൊണ്ട് ചന്ദനം ധരിക്കണം. ലക്ഷ്മി ദേവിയാണെങ്കിൽ ദേവിയുടെ സർവാംഗ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ചന്ദനം ധരിക്കാനേ. ചന്ദനം ശരിക്കും നമ്മൾ ഏതാണ് മോതിര വിരലുകൊണ്ട് മോതിര വിരലുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കണം. ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ നെറ്റിയിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പിരികങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന ആ ഭ്രൂമധ്യത്താണ് ശരിക്കും ധരിക്കേണ്ടത് ധരിക്കേണ്ടത്. പിന്നെ നമ്മൾ പലപ്പോഴും ഒരു സൗകര്യത്തിന് വേണ്ടി അല്പം മേളിലോട്ട് കയറ്റി ധരിക്കാറുണ്ട്. ഞാനും അങ്ങനെ മേളിലോട്ട് കയറ്റി തന്നെയാണ് ധരിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ പറയുന്നത് കൃത്യമായും രണ്ട് ഏതാണ് പിരികങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന ആ ഭ്രൂമധ്യത്താണ് നമ്മളിത് ധരിക്കേണ്ടത്. അപ്പം നിങ്ങൾ ചന്ദനം നെറ്റിയിൽ ധരിക്കുമ്പോൾ ഒരു മന്ത്രം ചൊല്ലണം. ആ മന്ത്രം നിങ്ങൾ മൂന്ന് തവണ ജപിക്കണം. അതായത് ഓം കേശവായ നമഃ, ഓം കേശവായ നമഃ, ഓം കേശവായ നമഃ. മന്ത്രം ഞാൻ ആ വീഡിയോയിൽ എഴുതി കാണിക്കും, നിങ്ങളത് നോക്കി നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഇനി അത് കഴിഞ്ഞ് നെറ്റിയിൽ മാത്രം ജപിച്ചാൽ പോരാ. നിങ്ങൾ ഓർമ്മിക്കുക, എല്ലാ ദിവസവും രാവിലെ കുളിച്ചിട്ട് വന്ന് ചന്ദനം ഞാൻ ഈ പറയുന്ന രീതിയിൽ സർവാംഗം ധരിക്കുന്നത് ഐശ്വര്യമാണ്. അമ്പലത്തിൽ വെച്ച് നമുക്ക് നെറ്റിയും കണ്ഠവും മാത്രമേ പറ്റൂ. പക്ഷേ എന്നും രാവിലെ കുളിച്ചിട്ട് നമ്മൾ വീട്ടിൽ വിളക്കും കത്തിച്ചിട്ട് വീട്ടിൽ വെച്ച് ഞാൻ ഈ പറയുന്ന കണക്ക് സർവാംഗം ചന്ദനം ധരിക്കണം. ഇനി കഴുത്ത് കണ്ഠമാണ്, നമ്മൾ ഇവിടെ ഇങ്ങനെ ഇടും, കണ്ഠത്തിലിടും. അങ്ങനെ കണ്ഠത്തിലിടുമ്പോൾ വീണ്ടും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മൂന്ന് തവണ ഓം പുരുഷോത്തമായ നമഃ, ഓം പുരുഷോത്തമായ നമഃ, ഓം പുരുഷോത്തമായ നമഃ. ഇനി ഹൃദയത്തിലാണ്, ഹൃദയത്തിൽ തേക്കണം. പുരുഷനും സ്ത്രീക്കുമെല്ലാം തുല്യം തന്നെ. ഹൃദയത്തിൽ തേക്കണം നമ്മൾ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിൽ വെച്ച് ഒരു പരിധി വരെ പുരുഷന് പറ്റും, സ്ത്രീക്ക് പാടാണ്. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് ഇത് ചെയ്യണേ എന്ന് പറയുന്നത്. സ്ത്രീ അമ്പലത്തിൽ വെച്ച് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഭാഗം അവിടെ നമ്മൾ ഇടുക. പുരുഷൻ നെഞ്ചത്ത് ഹൃദയത്തിൽ ധരിക്കുമ്പോൾ നാല് തവണ ഓം വൈകുണ്ഠായ നമ, ഓം വൈകുണ്ഠായ നമ, ഓം വൈകുണ്ഠായ നമ, ഓം വൈകുണ്ഠായ നമ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാഭിയിൽ ധരിക്കണം. അപ്പോൾ മൂന്ന് തവണ ഓം നാരായണായ നമ. പിന്നെ നമ്മൾ മുതുകിൽ അല്ലെങ്കിൽ പിൻവശത്ത് എവിടെയെങ്കിലും ഇങ്ങനെ കൈയെത്തിച്ച് നമ്മളിങ്ങനെ ആക്കുമല്ലോ, അങ്ങനെ ധരിക്കുമ്പോൾ മൂന്ന് തവണ ഓം പത്മനാഭായ നമ, ഓം പത്മനാഭായ നമ, ഓം പത്മനാഭായ നമ. ഇനി നമ്മൾ ദാണ്ടെ ഇടതുവശത്ത്, അത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇടതുവശത്താകാം, അല്ലെങ്കിൽ തോളിൻ്റെ ഭാഗത്ത് ഇടതുവശത്താകാം. അപ്പോൾ നമുക്ക് ആ ഇടതുവശത്ത് നിങ്ങൾ തേക്കുമ്പോൾ മൂന്ന് തവണ ഓം വിഷ്ണുവേ നമ, ഓം വിഷ്ണുവേ നമ. വലതുവശത്ത് മൂന്ന് തവണ ഓം വാമനായ നമ, ഓം വാമനായ നമ. പിന്നെ ഇടത് ചെവിയിൽ, ഇടത് ചെവിയിൽ കണ്ട ഇങ്ങനെ തൂത്ത് വിട്ടേക്കണം ഇടത് ചെവിയിൽ. അപ്പോൾ ഓം യമുനായ നമ എന്നൊരു പ്രാവശ്യം. വലത് ചെവിയിൽ തൂത്ത് വിട്ടാൽ മതി, ഓം ഹരിയേ നമ ഒരു വട്ടം. ശിരസിൽ ഓം ഹൃഷീകേശായ നമ മൂന്ന് തവണ. പിൻകഴുത്തിൽ, കഴുത്തിൻ്റെ പിന്നിൽ ധരിക്കണം ഓം ദാമോദരായ നമ. ഇങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ ഉറക്കമെഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വന്ന് ഇത്രയും ഭാഗങ്ങളിൽ ചന്ദനം ധരിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾ ചെയ്താൽ ആ വീട്ടിലേക്ക് ഐശ്വര്യം കയറി വരും, മഹാലക്ഷ്മി കയറി വരും, ശരീരത്തിന് നല്ല സുഖവും കിട്ടും. അങ്ങനെ നിങ്ങൾ ഇന്നു മുതൽ ഈ രീതിയിൽ ചന്ദനം ധരിച്ച് ശീലിക്കുക. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.